ചിങ്ങമാസം എന്ന് പറഞ്ഞാൽ ഒരു മലയാളികളെ സംബന്ധിച്ച് ന്യൂ ഇയറാണ്. നമ്മുടെ മുൻമറഞ്ഞ കാലങ്ങളുണ്ടായ രാജാവ് നമ്മളെ കാണാൻ വരികയല്ലേ. അപ്പോൾ സന്തോഷം കൊണ്ട് നമുക്ക് ആഹ്ലാദം സന്തോഷമല്ലേ. ഓണം വരുമ്പോൾ നമ്മൾ ആഘോഷിക്കും, അത്തം മുതൽ തുടങ്ങും ആഘോഷം. മലയിലും കാട്ടിലൊക്കെ പോയി പൂവൊക്കെ പറിച്ചു. ഇപ്പം അതൊന്നുമില്ല, ഇപ്പൊക്കെ റെഡിമെയ്ഡാ. തുമ്പ എന്ന് പറഞ്ഞാൽ ശിവന്റെതാണ് തുമ്പപ്പൂ. തുമ്പപ്പൂ കൊണ്ട് ഭഗവാൻ സമർപ്പിച്ച് നടക്കാത്തൊന്നുമില്ല, അത്രയ്ക്ക് പവറാണ് തുമ്പപ്പൂ. ചിങ്ങത്തിൽ തുടങ്ങുന്ന സംരംഭങ്ങളൊക്കെ വിജയിക്കും. നക്ഷത്രത്തിന്റെ 3, 5, 7 അഷ്ടമരാശിക്കൂറ് ദശാപഹാരജിതകൾ നോക്കിയിട്ട് വേണം പുതുതായിട്ട് തുടങ്ങാൻ. എല്ലാ ബിസിനസ്സുകാരും വിജയിക്കില്ല. ആബാലവൃദ്ധം ജനങ്ങൾ ഒരുപോലെ സന്തോഷിക്കുന്ന ഒരു ദിവസമാണ് ചിങ്ങമാസത്തിൽ തിരുവോണം. അത്തം തുടങ്ങി 10 ദിവസം എൻജോയ്, ഭയങ്കര എൻജോയ് ആയിരിക്കും, സന്തോഷമുള്ളത്. എല്ലാവർക്കും കോടി വസ്ത്രങ്ങൾ എടുക്കുന്നു, എല്ലാവരും കോടി വസ്ത്രം എടുത്ത് അമ്പലത്തിൽ പോകുന്നു.
അമ്മേ നമസ്കാരം. ഓണം എന്ന് പറയുന്നത് നമ്മുടെ മലയാളികളുടെ എല്ലാവരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ്. ജാതിഭേദമന്യേ എല്ലാവരും ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ്. ഓണത്തിന്റെ ജ്യോതിഷപരമായ ഒരു പ്രാധാന്യം എന്തായിരിക്കും? അങ്ങനെ ഒരു പ്രാധാന്യം ഉണ്ടോ ഓണത്തിന്?
ഓണം എന്ന് പറഞ്ഞാൽ ചിങ്ങമാസത്തിൽ അത്തം മുതൽ ആഘോഷിക്കുന്നതാണ് ഓണം.
തീർച്ചയായും.
ഈ ഓണത്തിനിടയ്ക്കാണ് വിനായക ചതുർത്ഥി വരുന്നത്.
അതെ,
അത്തവും ചതുർത്ഥിയും കൂടി വരുന്നതാണ് വിനായക ചതുർത്ഥി. ഓണത്തിന് നമ്മൾ പൂക്കളമിടുന്നു. അതായത് കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാബലി വാണിരുന്നൊരു കാലമുണ്ടായിരുന്നു. സത്യസന്ധമായിട്ടും ന്യായമായിട്ടും വളരെയധികം നല്ലൊരു ചക്രവർത്തിയായിരുന്നു മഹാബലി.
തീർച്ചയായും.
ഈ മഹാബലി വാണിരുന്ന കാലത്ത് കള്ളമില്ല, ചതിവില്ല, എള്ളോളമില്ല, പൊളിവചനം അതായിരുന്നു.
പുള്ളി വെച്ച്.
ഇങ്ങനെ ഇരുന്നപ്പോൾ അദ്ദേഹം തോന്നി, മനസ്സിൽ തോന്നി, നമുക്ക് അഹങ്കാരം ആർക്കും വരാൻ പാടില്ല. തോന്നി, ഓ ഞാനാണ് ഏറ്റവും വലിയ ദാനശീലൻ. നമുക്ക് ആർക്ക് എപ്പോൾ അഹങ്കാരം മനസ്സിൽ വരുന്നോ അപ്പോൾ കൊട്ടുകൊള്ളും, ഉറപ്പാണ്. അപ്പോൾ ഞാനാണ് ഏറ്റവും വലിയ മഹാനായ ദാനശീലൻ തോന്നി. അപ്പോഴായിരിക്കും ദേവേന്ദ്രൻ ചെന്ന് മഹാവിഷ്ണുവോട് പറയും, ഇങ്ങനെ നമ്മളിങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ അസുരനാണല്ലോ ഇങ്ങനെ, മഹാബലി അസുര ചക്രവർത്തിയാണല്ലോ, ഈ ലോകം മുഴുവൻ ഇതായി പോകുന്നു പറയും.
തീർച്ചയായും.
വേഗം അങ്ങനെ വാമൻ എന്നൊരു പൊക്കം കുറഞ്ഞ ആളായിട്ട് അവതാരം എടുത്തു. ഈ മഹാബലി ആര് വന്നാലും ദാനം ചെയ്യുന്ന ആളാണ്. ചോദിച്ചു, എനിക്കൊരു എന്താ വേണ്ടത്? അയ്യോ പറഞ്ഞോളൂ, ഇരിക്കൂ. ആതിഥ്യ മര്യാദയുള്ളവർ, കേരളീയരെല്ലാം ആതിഥ്യ മര്യാദ കൂടുതലുള്ളവരാണ്.
തീർച്ചയായും.
ഇരിക്കൂ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പറഞ്ഞു, എന്താ അങ്ങേക്ക് വേണ്ടത്? എനിക്ക് 3 അടി മണ്ണ്. ആ, ഇത്രയുള്ള കാര്യം, 3 അടി മണ്ണല്ലേ ഉള്ളൂ, അതെന്തോരമുണ്ട്. പക്ഷേ അത് ഒരു ചതിയായിരുന്നു.
തീർച്ചയായും.
കാരണം ഇദ്ദേഹത്തിന്റെ അഹങ്കാരം ഒതുക്കാൻ വേണ്ടി. ആദ്യത്തെ ഒരടിയുമ്പോൾ ഭൂമി മുഴുവൻ തീർന്നു. രണ്ടാമത്തെ അടി എവിടെയാ? പാതാളം. മൂന്നാമത്തെ അടി എവിടെയാ?
പാതാളം തീർന്നു തലയിൽ.
തലയിലേക്ക് എത്തി. അപ്പോൾ അങ്ങനെ പാതാളത്തേക്ക് തള്ളി. അപ്പോൾ പറഞ്ഞു, ഇത്രയും നല്ല മനുഷ്യനല്ലേ, ഞാൻ ഇത്രയും നല്ലൊരു ചക്രവർത്തിയല്ലേ, എന്തായാലും പ്രജകളെ കാണാനായിട്ട് ചിങ്ങമാസത്തിൽ ഓണത്തിന് വന്നോളൂ എന്ന് പറയും. അപ്പോൾ ഒരാൾ നമ്മുടെ വീട്ടിലൊരു കല്യാണം വരുമ്പോൾ എന്തായിരിക്കും, ഒരു മാസം മുഴുവൻ പ്രിപ്പറേഷൻ തുടങ്ങും അല്ലേ? ഡ്രസ്സ് വാങ്ങിക്കലും അതും ഇതും ബ്യൂട്ടി, ഇപ്പോഴാണ് ബ്യൂട്ടി പണ്ടൊന്നും അതില്ല. അപ്പം അങ്ങനെ പല അപ്പോൾ ഓണം വരുമ്പോൾ നമ്മൾ ആഘോഷിക്കും, അത്തം മുതൽ തുടങ്ങും ആഘോഷം. മഹാബലി വരണ്ടേ നമ്മുടെ വീട്ടിലേക്ക്?
തീർച്ചയായും.
മഹാബലി വരാനായിട്ട് നമ്മൾ പൂക്കളമിടും. അപ്പം ഇവിടെയൊക്കെയാണ് ഈ തൃക്കാക്കരപ്പൻ, വടക്കോട്ടൊന്നും തൃക്കാക്കരപ്പൻ പരിപാടിയില്ല. നമ്മൾ പൂക്കളമൊക്കെ ഇട്ട് ഭംഗിയായിട്ട് പൂക്കളമിട്ട് വടക്കുന്നാഥനും കൂടി ഇടും ഇടത്ത് വശത്ത്, രണ്ട് കളമിടും. അപ്പോൾ പൂക്കളമൊക്കെ ഇട്ട് മനോഹരമാക്കി അത്തം മുതൽ ഓരോ ദിവസങ്ങൾ. പിന്നെ സ്ത്രീകൾക്ക് ഉത്സാഹമാണ്. ഞങ്ങളുടെയൊക്കെ കാലത്ത് പൂ പറിക്കാൻ പോകും, കൊട്ട കൊണ്ടുവരും. ഒരു സമുദായക്കാർ കൊട്ട ഉണ്ടാക്കി കൊണ്ടുവരും. ഈ കൊട്ട കൊണ്ടുപോയി പൂ പറിക്കും. മലയിലും കാട്ടിലൊക്കെ പോയി പൂവൊക്കെ പറിച്ചു. ഇപ്പം അതൊന്നുമില്ല, ഇപ്പൊക്കെ റെഡിമെയ്ഡാണ്. ഇപ്പം എന്ത് ചെയ്യും, വാങ്ങിക്കും പൂവ്.
അതെ അതെ തീർച്ചയായും.
ആ പൂ തരൂ, തന്നു, ഓൺലൈൻ വരും പൂവ്, വാങ്ങിക്കാം. അപ്പം ഈ പൂവ് കൊണ്ടിട്ട് നമ്മൾ രാവിലെ കുളിച്ച് സുമംഗലികളെ കുളിച്ച് കുറി തൊട്ട് തലേ തുണിയൊന്നും ഇങ്ങോട്ട് സിനിമയിലെ കാണുന്ന മാതിരി തലേ തുണിയൊട്ടൊന്നും പൂടാൻ പാടില്ല. തലേ തുണിയൊക്കെ മാറ്റി പൊട്ടൊക്കെ തൊട്ട് നല്ല സന്തോഷവതിയായിട്ട് മുറ്റത്ത് ചാണം മെഴുകി പൂവിടുന്നു. മഹാബലിയല്ലേ വരുന്നത്, ചക്രവർത്തി വരികയാണ്, അതിന് വേണ്ടിയിട്ടാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ആദ്യം പൂക്കളൊക്കെ ഇടുന്നു. 2-3-ാം ദിവസം തുടങ്ങി നമ്മുടെ ഗേറ്റിനടുത്തേക്ക് പൂവിട്ട് തുടങ്ങും. അങ്ങനെ 10-ാം ദിവസം ആകുമ്പോഴേക്കും അവിടം വരെ പൂക്കളെത്തും. ഉത്രാടത്തുനിന്നാണ് പറയില്ലേ, ഉത്രാടത്തിന് അച്ചികൾ ഓടി ഉത്രാടപ്പാച്ചി എന്ന് പറയും. എന്താ ഇപ്പം അതൊന്നുമില്ല.
അതെ അതെ
പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അരി പൊട്ടിക്കണം, അത് വേണം, ഇത് വേണം. ഇപ്പം എല്ലാം റെഡിമെയ്ഡാണ്.
അതെ, ഉത്രാടമായാൽ അച്ചികൾക്കെല്ലാം വെപ്രാളമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ വെപ്രാളം ഇതാണ് കാരണം. എന്തൊക്കെ ചെയ്യും, ഏതൊക്കെ ചെയ്യും, അടയുണ്ടാക്കണം, അപ്പം ഉണ്ടാക്കണം, ഒരുപാട് കാര്യങ്ങളാണ്. പിന്നെ പിറ്റേ ദിവസമാണെങ്കിൽ വിശേഷ ദിവസങ്ങളിൽ നാലും കൂട്ടി സദ്യ ഉണ്ടാക്കണം. കാളൻ, ഓലൻ, എരിശ്ശേരി, ഉപ്പിലിട്ട് ഇതൊക്കെ വേണം. ഇതൊക്കെ ഇതിൽ ഉണ്ടാക്കിയിട്ട് വേണം വയ്ക്കാനായിട്ട്. പിന്നെ അത് കൂടാതെ ഒഴിച്ചു കൂട്ടാൻ സാമ്പാറുണ്ടാക്കും. ഇതൊക്കെ പണി കുറച്ചാണ്, നിസ്സാരം. കൂട്ടുമ്പോൾ രസമാണെങ്കിലും ഉണ്ടാക്കാൻ കുറച്ച് പണിയാണ് ഇതൊക്കെ.
അതെ അതെ തീർച്ചയായും.
അപ്പോൾ ഇതിങ്ങനെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ എൻ്റെ അച്ഛനൊക്കെ ആണുങ്ങൾ അടുക്കളയിൽ കയറും. ഓണത്തിൻ്റെ അന്ന് എൻ്റെ അച്ഛനൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഇതായിരുന്നു. ഇപ്പോൾ ഒക്കെ അങ്ങനെയൊന്നുമില്ല, ഇപ്പോൾ പെണ്ണുങ്ങൾ തന്നെ ഉണ്ടാക്കാം.
അതെ.
അപ്പോൾ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും, ഇതിനൊക്കെ ഒരു ഇതുണ്ട്, ചിട്ടയുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് തലേ ദിവസം നമ്മളിതൊക്കെ പൂക്കളൊക്കെ മാറ്റി നമ്മൾ മെഴുകി തൃക്കാക്കരപ്പനെ അണിയിച്ച് നല്ല അരി വെള്ളത്തിലിട്ട് കുതിർത്തി അരച്ച് കിഴങ്ങിൻ്റെ ഇലയോ കാച്ചിലിൻ്റെ ഇലയൊക്കെ ഇട്ട് ഇങ്ങനെ അണിയിച്ച് അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കാലത്ത് കുട്ടികളുടെ കൈ കൊണ്ട് ഇത് പൊത്തും, നമ്മുടെ വാതിലുമേയൊക്കെ പൊത്തും.
പാത്രങ്ങൾ.
അങ്ങനെ ഭയങ്കര സന്തോഷമാണ്. ഇപ്പോൾ വെളുപ്പം കാലത്ത് ഗൃഹനാഥനാണ് ഓണം കൊള്ളുക. ഗൃഹനാഥനാണ് സാധാരണ ഓണം കൊള്ളാറ്. ഗൃഹനാഥൻ വെളുപ്പിന് 4 മണിക്ക് മുമ്പ് എഴുന്നേറ്റ് കുളിച്ച്, അപ്പോഴത്തേക്കും സ്ത്രീകളൊക്കെ കുളിച്ച് ഇതൊക്കെ ഒരുക്കി കൊടുക്കും. നമുക്ക് സാധനമൊക്കെ ഒരുക്കണമല്ലോ. തലേ ദിവസം രാത്രി അടയുണ്ടാക്കി വയ്ക്കും. അതിൽ പൂവടയുണ്ടാവും. ഒരു തുമ്പപ്പൂവിട്ട് ഉണ്ടാക്കണ പൂവട എന്ന് പറയും. തുമ്പക്കുടത്തിനാണ് പ്രാധാന്യം. തുമ്പ എന്ന് പറഞ്ഞാൽ ശിവൻ്റെതാണ് തുമ്പപ്പൂ. തുമ്പപ്പൂ കൊണ്ട് ഭഗവാന് സമർപ്പിച്ച് നടക്കാത്തൊന്നുമില്ല, അത്രയ്ക്ക് പവറാണ് തുമ്പപ്പൂ. പക്ഷെ നമ്മൾ കാട്ടിലേക്ക് നിൽക്കുമ്പോൾ നമ്മൾ വില വയ്ക്കണില്ല, പക്ഷെ തുമ്പ ഭയങ്കരമാണ്. അപ്പോൾ ഈ തുമ്പക്കുടമൊക്കെ ഇടണം. തുമ്പക്കുടമൊക്കെ ഇട്ട് തലേ ദിവസം അലങ്കരിച്ച് വയ്ക്കും രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട്. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വന്ന് എല്ലാവരും കുളിച്ച് സ്ത്രീകളെ സഹായിച്ചു കൊടുക്കണം. ഭഗവാന് അണിഞ്ഞ് തുമ്പക്കുടമൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടി അണിഞ്ഞ് ഇലയൊക്കെ വെച്ച് വിളക്ക് വെച്ച് പൂജിക്കണം. തേങ്ങയൊക്കെ ഉടച്ച് ഓരോ രീതിയിൽ പൂജിക്കാം. അട വയ്ക്കണു, പഴം വയ്ക്കും, ഇതൊക്കെ പൂജിക്കും. പൂജിച്ച് പൂജിച്ച് റോട്ടിലേക്ക് പോകുന്നു. റോട്ടിൽ കൊണ്ടുപോയി എതിരേറ്റ് വരാനായിട്ട് അവിടെ ഒരു തൃക്കക്കരപ്പൻ വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഇതൊക്കെ ചെയ്ത് വന്ന ശേഷമാണ് ചായ കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്കുള്ളൂ. അത്ര ഭയങ്കര ഭക്തിയോട് ചെയ്യുന്ന കാര്യം. മത്സ്യമാംസങ്ങൾ നമ്മൾ ഉപയോഗിക്കാറില്ല. തലേ ദിവസവും പിറ്റേ ദിവസവും ഉപയോഗിക്കില്ല.
ഓണത്തിന് എല്ലാ സാധനങ്ങളും ഉപ്പ് നോക്കാതെ ഉണ്ടാക്കണം. ഞങ്ങളുടെ വീട്ടിലൊക്കെ അങ്ങനെയാണ് കേട്ടോ, എനിക്കറിയില്ല എന്താന്ന്. തറവാട്ടിലൊക്കെ അങ്ങനെയാണ്. അതായത് ഉപ്പ് നോക്കൂല ഒന്നിനും. ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം നമ്മൾ എച്ചിലാവ് ഉപ്പ് നോക്കിയാന്ന് പറയും. ഒക്കെ ഉണ്ടാക്കിയ ശേഷം എല്ലാ ഇലയിടും. ഇലയിട്ടിട്ട് വിളക്ക് കത്തിച്ച് ഗണപതിക്ക് വയ്ക്കും, കിണ്ടിയിൽ വെള്ളം വയ്ക്കും, ഭസ്മം വയ്ക്കും, ഒരു വസ്ത്രവും വയ്ക്കും. ഉടുക്കണ്ടേ ഭഗവാന്. എന്നിട്ട് അതൊക്കെ വെച്ച് എൻ്റെ ഈ ഇലകളിലൊക്കെ എല്ലാ ഭക്ഷണവും വിളമ്പും. എല്ലാ ഭക്ഷണം നമ്മൾ വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം മേടിക്കൊന്നുമില്ല, എല്ലാം വിളമ്പി. അതായത് കാളൻ, ഓലൻ, അരിശ്ശേരി, ഉപ്പേരി, ശർക്കര വരട്ടി, പപ്പടം, പുളിയിഞ്ചി, മാങ്ങാച്ചാർ, മാങ്ങയോ നാരങ്ങ ആയിരിക്കും മിക്കവാറും, മാങ്ങയൊന്നും ഉണ്ടാവില്ല. അപ്പം ഇതൊക്കെ ചെയ്ത് വിളമ്പി കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി വാതിലടച്ചിടും. എന്താ, നമ്മുടെ മരിച്ചുപോയ കാരണവന്മാരെ വന്ന് കഴിക്കുന്നതാണ് വയ്പ്പ്. അങ്ങനെ പ്രാർത്ഥിച്ച് നമ്മൾ പുറത്തിറങ്ങി ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ വാതിൽ മുട്ടി കയറും. എന്നിട്ട് ഈ ഭക്ഷണമൊക്കെ കഴിച്ച് അന്ന് ഓണത്തിന് ഊഞ്ഞാലുകളി ഉണ്ടാവും, ഓണക്കളി ഉണ്ടാവും.
തീർച്ചയായും
നല്ല മൊത്തം എൻഗേജ്, മൊത്തം എൻജോയ് ആയിരിക്കും നമുക്ക്. അത്തം തുടങ്ങി 10 ദിവസം എൻജോയ്, ഭയങ്കര എൻജോയ് ആയിരിക്കും, ഭയങ്കര സന്തോഷമുള്ളതാണ്. എല്ലാവർക്കും കോടി വസ്ത്രങ്ങൾ ഇടുന്നു, എല്ലാവരും കോടി വസ്ത്രം എടുത്ത് അമ്പലത്തിൽ പോകുന്നു. പ്രത്യേകിച്ച് കൃഷ്ണൻ്റെ അമ്പലത്തിൽ, വിഷ്ണു ക്ഷേത്രങ്ങളിൽ സാധാരണ പോവുക. നമ്മുടെ തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തിൽ 10 ദിവസവും സദ്യയാണ്, ദിവസം സദ്യ.
തീർച്ചയായും
അപ്പം അങ്ങനെ നമ്മൾ പിന്നെ ജോലി ഉണ്ടെങ്കിൽ ജോലിക്കാർക്ക് നമ്മൾ വസ്ത്രം വാങ്ങിച്ചു കൊടുക്കുന്നു, കുട്ടികൾക്ക് വസ്ത്രം വാങ്ങിച്ചു കൊടുക്കുന്നു. അവരുടെ കുട്ടികൾക്കും മുതിർന്നവർക്കും ആബാലവൃദ്ധം ജനങ്ങൾ ഒരുപോലെ സന്തോഷിക്കുന്ന ഒരു ദിവസമാണ് ചിങ്ങമാസത്തിൽ തിരുവോണം.
ഓണക്കാരൻ. ഇപ്പൊ onam എന്ന് പറയുമ്പോൾ നമുക്കുള്ളൊരു മാവേലി സങ്കല്പമുണ്ട്. കൊടവയറ് ഓലക്കൊടയൊക്കെ പിടിച്ച് വരുന്ന മാവേലി.
അതെ,
എന്താണ് ശരിക്കും യഥാർത്ഥത്തിൽ മാവേലി സങ്കല്പത്തെ പറ്റി എന്താണ് പറയുന്നത്?
മാവേലി സങ്കല്പം എന്ന് പറയുമ്പോൾ പൊക്കത്തിലൊരു വലിയ വയറും വലിയ ഷാളും ഒരു കൊടയും തൊപ്പിയും ഒക്കെ വെച്ച് വലിയൊരാളല്ലേ വരുന്നത് മഹാബലി. അതാണ് ആ ബഹുമാനം. രാജാവ്, നമ്മുടെ രാജാവ് വരികയാണ്. നമ്മുടെ മുൻമറഞ്ഞ കാലങ്ങളുണ്ടായ രാജാവ് നമ്മളെ കാണാൻ വരികയല്ലേ. അപ്പോൾ സന്തോഷം കൊണ്ട് നമുക്ക് ആഹ്ലാദം സന്തോഷമല്ലേ, എന്തങ്ങേർക്ക് കൊടുത്താൽ മതിയാവില്ല.
അതെ.
അതാണ് അതിൻ്റെ സങ്കല്പങ്ങൾ.
ഇപ്പൊ ചിങ്ങമാസം എന്ന് പറയുന്നത് വളരെ നല്ലൊരു മാസമാണ്.
അതെ,
അപ്പൊ ആ മാസത്തിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങിയാലും പുതിയ കാര്യങ്ങൾ ചെയ്താലും അതിൻ്റെയൊക്കെ ഒരു എന്തായിരിക്കും അതിൻ്റെയൊക്കെ ഒരു
ചിങ്ങമാസം എന്ന് പറയുമ്പോൾ നമുക്ക് സ്ഥലം വാങ്ങിക്കുന്നത് മിഥുനത്തിൽ വാങ്ങിക്കാൻ പറ്റില്ല, കർക്കിടകത്തിൽ വാങ്ങിക്കാൻ പറ്റില്ല. പിന്നെ ചിങ്ങമാസം കാത്തിരുന്നേക്കുന്ന ദിവസമാണ്. ചിങ്ങമാസം എന്ന് പറഞ്ഞാൽ ഒരു പുതിയ നമ്മുടെ മലയാളികളെ സംബന്ധിച്ച് ന്യൂ ഇയറാണ്.
അതെ,
ചിങ്ങം ഒന്നെന്ന് പറഞ്ഞാൽ ന്യൂ ഇയറാണ്.
തീർച്ചയായും.
അപ്പോൾ ഈ ചിങ്ങം 1-ാം തീയതി തുടങ്ങും, 1-ാം തീയതി അല്ല, നമ്മൾ നോക്കിയിട്ട് വേണം ചെയ്യാൻ. ചിങ്ങത്തിൽ തുടങ്ങുന്ന സംരംഭങ്ങളൊക്കെ വിജയിക്കും എന്നാണ്. അത് ദശാപഹാര ചിത്രങ്ങളും നക്ഷത്രങ്ങളും നോക്കിയിട്ട് വേണം പറയാൻ. ഒരാൾ ചെയ്യുന്ന വേറെ ആൾക്ക് ശരിയായി എന്ന് വരില്ല. ഇപ്പോൾ ഒരു രോഹിണി നക്ഷത്രം നമ്മളൊരു സംരംഭം തുടങ്ങാമെന്ന് വെച്ചു. ഇപ്പോൾ ചിങ്ങമാസം 1-ാം തീയതി രോഹിണി നക്ഷത്രം. അപ്പോൾ എല്ലാവരും പറഞ്ഞു നമുക്ക് തുടങ്ങാനുണ്ടോ. അപ്പോൾ എൻ്റെ അടുത്ത വീട്ടിലൊരാളും അന്ന് തുടങ്ങി, ഞാനും തുടങ്ങുന്ന വെച്ചാൽ ചോതി നക്ഷത്രക്കാരൻ തുടങ്ങി എങ്ങനെ ഉണ്ടാവും? ശരിയാവില്ല. അത് നോക്കിയിട്ട് വേണം. നമ്മുടെ നക്ഷത്രങ്ങളും നക്ഷത്രത്തിൻ്റെ 3, 5, 7 അഷ്ടമരാശിക്കൂറ് ദശാപഹാര ചിത്രങ്ങൾ നോക്കിയിട്ട് വേണം പുതുതായിട്ട് തുടങ്ങാൻ. എല്ലാ ബിസിനസ്സുകാരും വിജയിക്കില്ല.
നമ്മുടെ രണ്ടാം ഭാവത്ത് പാപഗ്രഹങ്ങളിൽ അവൻ ബിസിനസ് വിജയിക്കില്ല. അത് ചൂറായ പറ്റ അവർ ബിസിനസ് ചെയ്തു, ഇവർ ബിസിനസ് ചെയ്തു, എല്ലാവരും ബിസിനസ് ചെയ്ത് പറയാൻ പറ്റില്ല.
അതെ.
എല്ലാവരും ബിസിനസ് വിജയിക്കില്ല. നമ്മുടെ ജാതകത്തിൽ രണ്ടാം ഭാവം നോക്കിയിട്ട് വേണം ബിസിനസ് വിജയിക്കുമോ ഇല്ലെന്ന് അറിയാനായിട്ട്.
ഇപ്പം ഓണം ഓരോ നക്ഷത്രക്കാർക്കും ഫലപ്രദമാകുന്നത് എങ്ങനെയാണ്?
അത് തിരുവോണം നക്ഷത്രം. ഇപ്പോൾ ഓരോ നക്ഷത്രക്കാരുണ്ടല്ലോ, തിരുവോണം എല്ലാവർക്കും ഫലപ്രദമാവില്ല. തിരുവാതിര നക്ഷത്രക്കാർക്ക് തിരുവോണം കൊള്ളില്ല, വേറെ നക്ഷത്രമാണ്. ഇപ്പോൾ അശ്വതി നക്ഷത്രക്കാരെ പറഞ്ഞാൽ ഓണം തിരുവോണം കഴിയുമ്പോഴേക്കും ഒരു മാറ്റങ്ങളൊക്കെ വരാം. ഭരണി നക്ഷത്രം, ഭരണി നക്ഷത്രത്തിലും തിരുവോണം നക്ഷത്രം തിരുവോണം കഴിയുമ്പോൾ ഒരു മാറ്റം വരുന്നുണ്ട്. ചിങ്ങമാസമാണ്. കാരണം അശ്വതി നക്ഷത്രവും ഭരണി കാർത്തിക നക്ഷത്രക്കാർക്ക് ഏഴരശനി കൊണ്ട് കഷ്ടപ്പെട്ടിരിക്കുക. അപ്പോൾ അവർക്ക് ഒരു ചെറിയൊരു മാറ്റം വരാം. കാരണം ആദിത്യം വരുന്നത് ചിങ്ങത്തിലാണ്. ആദിത്യം ചിങ്ങത്തിൽ വരിക എന്ന് പറഞ്ഞാൽ മേടം മേടം ഇടവം മിഥുനം കർക്കിടകം ചിങ്ങം അഞ്ചിലാണ് ആദിത്യം വരുന്നത്. വലിയ തിക്കുമുട്ടില്ലാണ്ട് പോകാൻ പറ്റിയ കാലമാണ്.
ഉം.
ഭരണി നക്ഷത്രക്കാർക്കും അതുപോലെ തന്നെ ഭരണി നക്ഷത്രം, അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം ഇവരൊക്കെ മേടക്കൂറുകാരാണ്. ഈ കൂറുകാരെ സംബന്ധിച്ച് അഞ്ചിലാണ് ആദിത്യൻ. ആദിത്യൻ സ്വക്ഷത്രത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ തർക്കമില്ല. സന്താനങ്ങൾക്ക് ഇത്തിരി ടെൻഷൻ ഉണ്ടെങ്കിലും വലിയ കുഴപ്പമില്ലാണ്ട് പോകും മുന്നോട്ട് പോകുന്നത്. ചിങ്ങമാസം എന്ന് പറയുമ്പം ഇടവ രാശിക്കാരും നാലിലാണ്. അപ്പോൾ ഇത്തിരി സ്വസ്ഥത കുറവുണ്ടാവും. അവരിപ്പോൾ എല്ലാം കൊണ്ട് നല്ലതായിട്ടിരിക്കുക. ഏഴര ശനി കഴിഞ്ഞു, ശനിയില്ല, വ്യാഴാനുകൂലമാണ്. പക്ഷേ ഈ ആദ്യത്തെ നാല് വരുമ്പോൾ കുടുംബത്തിലത്തെ അമ്മയ്ക്ക് ബുദ്ധിമുട്ട്, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്.
സാധ്യത.
ഈ ഇടവക്കൂറുകാർ, ഇടവക്കൂറെന്ന് പറയുമ്പം കാർത്തിക അവസാനം, രോഹിണി, മകീരമാദ്യം ഇത്ര പേർക്കാണ്. മിഥുനക്കൂറാണ്. മിഥുനക്കൂറെന്ന് പറയുമ്പോൾ അതിൽ മകീരം അവസാനം, പുണർതം, തിരുവാതിര, പുണർതം. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തിരുവോണം കഴിയുമ്പോൾ മൂന്നിലാണ് ആദിത്യൻ. നല്ലതാണ് മൂന്നിലാദിത്യൻ. പാപഗ്രഹങ്ങൾക്ക് 3 6 നല്ലതാണ്. ഇനി ചിങ്ങരാശി, അവിടെ തന്നെയാണ് ആദിത്യൻ. നമുക്ക് ദേഷ്യം, പ്രഷറൊക്കെ കൂടാൻ സാധ്യതയുണ്ട് ചിങ്ങരാശിയിലുള്ള നക്ഷത്രക്കാർക്കും. ഇപ്പോൾ കർക്കിടകം വിട്ടു. കർക്കിടക രാശി എന്ന് പറയുമ്പം പുണർതം അവസാനം, പൂയം, ആയില്യം. ഇവരെ സംബന്ധിച്ച് രണ്ടിലാണ് ആദിത്യം. ദേഷ്യം കൂടും. രണ്ടിൽ വരുമ്പോൾ ദേഷ്യം കൂടും, ആവശ്യമില്ലാതെ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവർ സംയമനം പാലിക്കുക, മഹാദേവനെ പ്രാർത്ഥിക്കുക, മഹാദേവ ക്ഷേത്രത്തിൽ ധാര കഴിക്കുക പക്കപ്പിറന്നാൾ തോറും ഒരു മാസത്തേക്ക്. ഒരു മാസം ഒരു പക്കപ്പിറന്നാളേ ഉള്ളൂ. നമശിവായ ഓം നമശിവായ ഓം നമശിവായ ജപിക്കുക എപ്പോഴും. ചിങ്ങൻ രാശി, ചിങ്ങൻ രാശി പറഞ്ഞാൽ ആ രാശി തന്നെയാണ് നിൽക്കുന്നത്.
ഉം.
അപ്പോൾ അവർക്ക് പ്രഷറൊക്കെ കൂടാൻ സാധ്യത, തലവേദന, പ്രഷർ, ശിരോരോഗം, വാർത്ത, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ സാധിക്കും. അപ്പോൾ അവർ മഹാദേവന് ധാര കഴിക്കുക, ശനിയാഴ്ച തോറും ധാര കഴിക്കുക. കന്നിരാശിക്കാരെ പറ്റി 12-ലാണ് ആദിത്യൻ. 12-ൽ എന്ന് പറയുമ്പോൾ ഉറക്കം കെടുത്തുന്ന സംഭവമാണ്. അപ്പോൾ അവരും ഇതുപോലെ മഹാദേവനെ ഉപാസിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യാം. തുലാം രാശി എന്ന് പറയുമ്പോൾ കന്നിരാശി, ചിങ്ങരാശി എന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്രമാദ്യം.
ഉം.
കന്നിരാശി എന്ന ഉത്രം, അത്തം, ചിത്തിരാദ്യം. തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്തിര, ചോതി, ചിത്തിര അവസാനം, ചോതി, വിശാഖം. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വലിയ പ്രശ്നമില്ല.
മാറിയുള്ളൂ.
Onam.
ഇനി വൃശ്ചികൻ രാശിയാണ്. വൃശ്ചികൻ രാശി എന്ന് പറയുമ്പോൾ വിശാഖ അവസാനം, വിശാഖം, അനിഴം, തൃക്കേട്ട. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കർമ്മത്തിലാണ് ജോലി കിട്ടും. സർക്കാർ ജോലി കിട്ടാനും സർക്കാർ ലോൺ കാര്യങ്ങളൊക്കെ പാസ്സാവാനൊക്കെ വളരെ നല്ലൊരു കാലഘട്ടമാണിത്.
നല്ല
ധനുരാശിയാണത്. ധനുരാശിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 9-ൽ ആദിത്യൻ. അച്ഛനൊക്കെ ബുദ്ധിമുട്ട് വരാം. അതായത് മൂലം, പൂരാടം, ഉത്രാട ആദ്യപാദം. അച്ഛൻ പിതാവിന് ഇത്തിരി ബുദ്ധിമുട്ടുകളും ക്ലാസ്സുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. മഹാദേവനെ തന്നെ പ്രാർത്ഥിക്കുക, മഹാദേവനെ ഉപാസിക്കുക, പ്രാർത്ഥിക്കുക. മകരൻ രാശി. മകരൻ രാശി എന്ന് പറയുമ്പോൾ അവിടെയാണല്ലോ തിരുവോണം നിൽക്കുന്നത്. മകരൻ രാശി എന്ന് പറയുമ്പോൾ ഉത്രാട അവസാനം തിരുവോണം അവിട്ടമാദ്യം. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ മാറ്റം അഷ്ടമത്തിലാണ് ആദിത്യൻ, അത് വലിയ കുഴപ്പമില്ല. ഇനി കുംഭൻ രാശിയാണ്. അവിട്ട അവസാനം ചതയം പൂരുരുട്ടാതി ആദ്യം. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏഴാം ഭാവത്താണ്. കലഹമുണ്ടാവും. ഭർത്താവായിട്ട് വാക്ക് തർക്കം കലഹങ്ങളൊക്കെ ഉണ്ടാവാൻ ഈ മാസത്തിൽ സാധ്യത കൂടുതലാണ്.
സാധ്യത.
സംയമനം പാലിക്കുക, നമ്മൾ ശിവായ ചെല്ലുക, ഇതൊക്കെ ചെയ്യുമ്പോൾ മാറ്റം വരും. അടുത്ത രാശിയാണ് മീനൻ രാശി.
മീനം.
മീനൻ രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് പുരുട്ട ദേവസ്ഥാനം, ഉത്രട്ടാതി രേവതി. ഇവരെ സംബന്ധിച്ച് കഷ്ടപ്പാടൊക്കെ തന്നെ, പക്ഷേ ഈ ആദ്യത്തിൽ ആറിൽ വന്ന് നല്ലതാണ്, വലിയ പ്രയാസമില്ലാതെ മുന്നോട്ട് പോകും. ഇതൊക്കെയാണ് നമ്മുടെ ഈ രാശികൾക്ക് Onam കൊണ്ട് ഉണ്ടാവുന്ന ഫലം.
Onam.